വ്ളോഗിന് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ബെല്ലൈക്കൺ ഉണ്ടെങ്കിൽ അടിച്ച് പൊട്ടിച്ചോ. കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഇട്ടോ, ഒരു കുഴപ്പമില്ല. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്. ഓക്കെ, രണ്ടും നമ്മൾ എടുക്കും. പക്ഷെ ആർക്കും അതിന് നെഗറ്റീവിന് റിപ്ലൈ തരത്തില്ല, പോസിറ്റീവിന് റിപ്ലൈ ചെയ്യും. ഓക്കെ, അപ്പം ഇന്നലെ രാത്രി ഞാൻ ഉമ്മായത്ത് ഭയങ്കര സർപ്രൈസായിട്ട് ഇരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ആൾക്ക് ഒരു ഡൗട്ട് അടിച്ചു. ഡൗട്ടെന്ന് വെച്ചാൽ ഒന്നൊന്നര ഡൗട്ടായിരുന്നു അത്. എന്തോ ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ എന്ന് ഉമ്മ ചോദിച്ചു. ഞാനാണെങ്കിൽ ഇവിടെ ടെൻഷൻ അടിച്ച് പണ്ടാറം അടങ്ങിപ്പോയി. കാരണം പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കാം. ആ സർപ്രൈസ് കണ്ടപ്പം ഉമ്മ ഉമ്മയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ മോൻ എനിക്കൊരു ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്തും പറഞ്ഞ കാര്യമുണ്ട്. എൻ്റെ മോനെ എനിക്ക് ജിമിക്കിയും കമ്മലും ജിമിക്കി കമ്മലും പിന്നെ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പ് പോലെ മോതിരവും മേടിച്ചു തന്നു. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷോർട്ടിലായിട്ട് ഷോർട്ട് ഇട്ടിട്ടുണ്ട് ഞാൻ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആളെ ഇന്ന് ആണ് ആളുടെ ബർത്ത്ഡേ. ഇന്നലത്തെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് വിഷ് ചെയ്തിട്ട് ഇന്നാണ് ആളുടെ ബർത്ത്ഡേ. ആൾ ഒരുപാട് ഷോക്കായിപ്പോയി. ഞാൻ ഇന്നേ വരെ പുള്ളിക്ക് ഒന്നും മേടിച്ചു കൊടുത്തിട്ടില്ല, എൻ്റെ ഉമ്മാക്കൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ പുള്ളീന്നൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ മോൻ ഒരു ഉമ്മായ പുള്ളി. ഞാനും എൻ്റെ ഉമ്മായി നല്ലൊരു ഫ്രണ്ട്സിനെ പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും ഷെയർ ചെയ്യും. അതിൻ്റെ അപ്പുറം വേറൊരു ലോകമില്ലാത്തത് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം അതിനെ കഴിഞ്ഞ വർഷം ഉമ്മയുടെ ബർത്ത്ഡേക്ക് എനിക്കൊന്നും ഇന്നലെ പറഞ്ഞ പോലെ കഴി ഒന്നും മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് മേടിച്ചു കൊടുത്തപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം. അപ്പം ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ടോട്ടലി ഫിസിക്കലി മെൻ്റലി ഭയങ്കര ഹാപ്പിയായിരുന്നു. ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും വല്ലാത്ത സന്തോഷം. നമ്മൾ ഞാൻ ഇന്നലെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ കേക്കൊന്നും മേടിച്ച് മുറിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഒരു സംഭവം ഇതാക്കുന്നതിൻ്റെ ഒന്നും അല്ല, നമുക്ക് മനസ്സറിഞ്ഞ് ഏതൊരു മക്കളായാലും, ഞാൻ മനസ്സിലാക്കിയ അറിയാം, ഏതൊരു മക്കളായാലും മനസ്സറിഞ്ഞ് സ്വന്തം അമ്മയ്ക്കും അച്ഛനും ഒരു റിങ്ങോ അല്ലെങ്കിൽ അച്ഛന്മാർക്കാണെങ്കിൽ വാച്ചോ ഒക്കെ മേടിച്ചു കൊടുക്കാൻ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം അറിയുമോ. അപ്പം എനിക്ക് ഇന്ന് ഭയങ്കര ഹാപ്പി. ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തല്ലോ എന്നുള്ള happy. I am proud me. നിങ്ങളും നിങ്ങളെ അമ്മയും അച്ഛനെയും ഓർത്ത് നിങ്ങളും പ്രൗഡാവുക. ഓക്കെ, അപ്പം അതൊക്കെ വിട്ടിട്ട് ഞാൻ ഒരു കാര്യത്തോട് വരാം. നമ്മൾ എന്താ പറയുക, സർപ്രൈസ്, ഞാൻ നല്ല സർപ്രൈസ് കൊടുക്കാൻ ഇരുന്നപ്പോൾ എൻ്റെ മാമിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഹാപ്പിയായി. ഉമ്മ ഭയങ്കര ടോട്ടലി ഫിസിക്കലി മെൻ്റലി ഉമ്മ ഹാപ്പി ആയിരുന്നു. നമ്മളെന്ന് പറയുന്നത് നമ്മളെല്ലാവരും നമ്മളെ അമ്മയച്ഛനും ഒരുപാട് സർപ്രൈസ് കൊടുക്കും. ഒന്നുമില്ലെങ്കിൽ നമ്മൾ അവർ വളർത്തി വലുതാക്കിയൊക്കെയാണ് അവരെ. അതാണ് ഞാൻ നമ്മളെന്ന് പറഞ്ഞത്. പിന്നെ വേറൊരു സംഭവം മനസ്സിലോട്ട് കയറി വന്നുകൊണ്ടാണ് ഞാൻ അത് ടോപ്പിക്ക് മാറ്റിയത്. ഓക്കെ, അപ്പം ആളെ കാണിക്കാൻ റിവീൽ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ടെങ്കിലും ആൾക്ക് താല്പര്യമില്ല. ആളാ ഒരു ഫ്രഷ് അല്ല, ആൾ കിച്ചണിൽ നിൽക്കുകയാണ്. അപ്പം ഇതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ഇന്നത്തെ ദിവസം എൻ്റെ ഉമ്മാക്ക് ഒരു വിഷ് ചെയ്യുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒരു വിഷ് ചെയ്തു. ആർക്കൊക്കെ എൻ്റെ അടുത്ത് സ്നേഹമുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഓക്കെ, എനിക്കല്ല, എൻ്റെ ഉമ്മാക്ക്. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്ക് നല്ലൊരു വിഷ് ചെയ്ത് ചെയ്യാൻ ഞാൻ എന്താ പറയുക അപേക്ഷിക്കുന്നു. അപേക്ഷിക്കേണ്ട അപേക്ഷിക്കുന്നു, പക്ഷേ അപേക്ഷിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നുണ്ട്. ടാറ്റാ ബൈ. ഇത് മാത്രം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഓക്കെ, എനിക്ക് സത്യം പറഞ്ഞാൽ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആള് സമ്മതിച്ചില്ല. ഓക്കെ, ആൾക്ക് ഇതിനൊന്നും മുമ്പൊക്കെ പറഞ്ഞ പോലെ ആൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പം എന്താ പറയുക, ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എല്ലാവരെയും അമ്മയച്ഛൻ്റെയും ബർത്ത്ഡേ നിങ്ങൾ ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക. ഇനിയും കുറേ ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലോ, ഓണപ്പരിപാടിയിലൊക്കെ കുറേ നല്ല നല്ല ബ്ലോഗൊക്കെ എടുത്ത് ഞാൻ ചെയ്തിടാം ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Take care, bye. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye, my family, love you all.